ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും manju's kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മത്തങ്ങ കൊണ്ട് ഒരു എരിശ്ശേരിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് മത്തങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ പെരുമ്പയർ, ചെറുപയർ, ഈ രണ്ട് പയറും ചേർത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. സാധാരണ ചെറുപയർ മാത്രം ചേർത്തും ഉണ്ടാക്കാം. ഇനി നമുക്കിതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. മത്തങ്ങയും വൻപയറും, വൻപയറെ കഴുകി വെച്ചിരിക്കുകയാണ്. ചെറുപയറും രണ്ടും ഒരു കാൽ കപ്പ് അളവിന് ഒരേ അളവിൽ തന്നെ എടുത്താൽ മതി. രണ്ടും കൂടെ കഴുകി ഇട്ട് കൊടുത്തു. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് വെള്ളം, വേവ് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ച് സ്റ്റൗ ഓണാക്കാം. വിസിൽ വന്ന് ഒരു 10 മിനിറ്റ്, വിസിൽ വന്ന ശേഷം തീ കുറച്ച് 10 മിനിറ്റ് വയ്ക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. ഇതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, മഞ്ഞൾപ്പൊടി, പിന്നെ 2 വറ്റൽമുളക്, ജീരകം, വെളുത്തുള്ളി ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. മത്തങ്ങയും പയറുമൊക്കെ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. അത് ഞാൻ വേറൊരു ചട്ടിയിലോട്ട് മാറ്റി. ഇനി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊരു നാടൻ കറിയാണ്. ഈ മത്തങ്ങ എരിശ്ശേരി നമുക്ക് ചോറിൻ്റെ കൂടെ, ദോശ, ചപ്പാത്തി, ഇഷ്ടമുള്ളതെല്ലാം അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്. ഇനി ഇതിവിടെ ഇരുന്നൊരു 5 മിനിറ്റ് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറക്കുവാണ്. തിളയൊക്കെ വന്ന് നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. അരപ്പൊക്കെ നന്നായിട്ട് പിടിച്ചു. ഒന്നും കൂടെ ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് സ്റ്റൗവിൽ നിന്ന് മാറ്റി വയ്ക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. കുക്കറിലാണെങ്കിൽ എല്ലാം പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി നമുക്കിതിലോട്ട് കടുവറുത്തിടാനുള്ള സാധനങ്ങളായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയോ ഏതെണ്ണയായാലും മതി. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം.
കടുക് നന്നായി പൊട്ടി വരുമ്പോൾ അതിലോട്ട് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി, ഒരു 2-3 ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ ചേർക്കാം. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരു 2 വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഉള്ളിയൊക്കെ ഒന്നൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് വരട്ടെ. കടുവറുത്തിടുമ്പോഴാണ് ഇതിന് കുറച്ചുകൂടി ടേസ്റ്റൊക്കെ വരുന്നത്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വളരെ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ ഇതിലിട്ടൊന്ന് വറുത്ത് എരിശ്ശേരിയിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് തേങ്ങ വറുത്തിടുന്നത്. കുറച്ച് തേങ്ങ മതി. അതിപ്പോൾ ദേ ഈ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് എരിശ്ശേരിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു നാടൻ കറിയാണ്, നല്ലൊരു ടേസ്റ്റുമാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. എപ്പോഴും പറയുമ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും like, share, comment, subscribe. Thank you.